അപ്പോൾ ബാക്ക് ടു സ്കൂളിൻ്റെ ഭാഗമായി ഞാൻ ചെയ്ത പാർട്ട് 1ഉം 2-ലൊക്കെ വലിയൊരു ലിസ്റ്റ് ഉണ്ടായിരുന്നത് വെട്ടി ചെറുതാക്കി വളരെ ചെറിയൊരു ലിസ്റ്റുമായിട്ട് ഈ ലിസ്റ്റിലുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഞാൻ കോലഞ്ചേരിയിലുള്ള ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ അധികം കളക്ഷനുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റാണിത്. ഇതിൽ നമുക്ക് 4 ഫ്ലോറിലായിട്ടാണ് പല സാധനങ്ങൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് നോർമലി പല സാധനങ്ങളും മേടിക്കാറ്. ഗാർമെൻറ്റ്സും ആക്സസറീസും വീട്ടിലേക്കുള്ള പലചരക്ക് സാധനങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ കുത്തിന് എല്ലാം മേടിച്ചുകൊണ്ട് പോകാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ്, അല്ല ഫസ്റ്റ് ഫ്ലോറിലാണ് ബാഗും സാധനങ്ങളും ആക്സസറീസും ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ വന്ന് ഫസ്റ്റ് ഈ ഒരു ഫ്ലോറിലുള്ള സംഭവങ്ങൾ മേടിക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ബാഗാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് സൺഡേ ഒക്കെ കഴിഞ്ഞ് നമ്മൾ മൺഡേ പോയതുകൊണ്ട് ഒത്തിരി തിരക്കൊക്കെ കഴിഞ്ഞ് കുറച്ച് തിരിവായിട്ടുണ്ടായിരുന്നു ബാഗിനൊക്കെ. പിന്നെ കുട്ടിയായതുകൊണ്ടും എല്ലാ കൊല്ലം കാരണം ഒരു വർഷം ഫുള്ള് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വർഷാവസാനം ആകുമ്പോഴത്തേക്കും ബാഗ് ഭയങ്കരമായിട്ട് മുഷിയും. അത്ര നന്നായിട്ട് കൊണ്ടു നടക്കാനൊന്നും ഈ പ്രായത്തിലുള്ള പിള്ളേരായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ സാധാരണ ഒരു നോർമൽ ബാഗാണ്. പിന്നെ ചെറിയ ആളുണ്ടായിരുന്നത് കൊണ്ടും ചെറിയ ആൾ വളരെ അലമ്പായതുകൊണ്ടും എനിക്ക് ഫുള്ളായിട്ടൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് ഞങ്ങൾ ബാഗൊക്കെ മേടിച്ചു, അത് ഞാൻ അവസാനം കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയി. സെക്കൻഡ് ഫ്ലോറിലാണ് ഇതുപോലെ ബോക്സുകൾ, വാട്ടർ ബോട്ടിൽ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളത്. അതുപോലെ കവറിങ് പേപ്പർ, ബുക്കുകൾ, ഇതൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്നും എനിക്കധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ചെറിയ ആൾ ഭയങ്കര കച്ചറയായിരുന്നു, സകല സാധനങ്ങളും വേണമെന്നും പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. പിന്നെ അതിനെയും കൊണ്ട് ഹസ്ബൻഡ് വണ്ടിയിലേക്ക് പോയി. പിന്നെ ഞാനിതുപോലെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മേടിച്ചേക്കുന്ന സാധനങ്ങൾ. ഇതാണ് ഒരു ബാഗ്, 3 കമ്പാർട്ട്മെൻറ്റ്സ് ഉള്ളൊരു ബാഗാണ്. 500 സംതിങ്, 575 രൂപ ആയിട്ടുള്ളൂ ഈ ഒരു ബാഗിന്. അത് അത്യാവശ്യം വലുതാണ്. ഈ ഒരു പ്രായത്തിലുള്ള കുട്ടിക്ക് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ വലുതാവും. അപ്പോൾ സാധനങ്ങൾ കുറച്ചും കൂടെ സൂക്ഷിക്കാൻ പഠിക്കും. ഇപ്പോഴേ നമ്മൾ പഠിപ്പിക്കണം, ഇപ്പോഴേ നമ്മൾ പഠിപ്പിച്ച് ഇതാക്കി വരണം. എല്ലാ കൊല്ലവും നമ്മൾ ബാഗൊന്നും മേടിച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ ഇത് ചെരുപ്പ്, അതായത് സാധാരണ മഴയുടെ സമയത്തൊന്നും ഇവർക്ക് ഷൂസും സോക്സും ഒന്നും ഇട്ടുകൊണ്ട് പോകേണ്ട കാര്യമില്ല. അപ്പോൾ അതാരം കൊണ്ട് മഴക്കാലത്ത് ഇടാൻ വേണ്ടിയിട്ടൊരു ചെരുപ്പ്, അത് ഇവർക്ക് ബ്ലാക്ക് വേണം എന്നുള്ളത് മസ്റ്റാണ്. ബ്ലാക്ക് മാത്രമേ ഇവർ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇതാണ് നോർമൽ റെഗുലർ ഷൂ വരുന്നത്, വെൽക്രോ ഉള്ള ഷൂ. അപ്പോൾ അതുപോലെ തന്നെ അവർക്ക് ബ്ലാക്ക് ക്ലിപ്പ് വേണം. ഫാൻസി ഐറ്റംസ് ഒന്നും തന്നെ അവർക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ബ്ലാക്ക് ഐറ്റംസ് മാത്രമേ, ക്ലിപ്പ് ആയിക്കോട്ടെ ഹെയർ ബോ ആയിക്കോട്ടെ, ബ്ലാക്ക് മാത്രമായിരിക്കണം. അപ്പം ഞാൻ ഓൾറെഡി ഇവൾക്ക് ബ്ലാക്ക് ക്ലിപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു ഷേപ്പിൽ കണ്ടപ്പോൾ അതും മേടിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഒരു കാജൽ, കുറച്ച് 2 ക്ലിപ്പ് എനിക്കും അങ്ങനെയൊക്കെ ആയിട്ടാണ് മേടിച്ചത്. പിന്നെ ഞാൻ മേടിച്ചത് ഒരു ഫയലാണ്. ഫയൽ ഇവർക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഓരോ വർഷത്തെയും ആക്ടിവിറ്റീസും നമുക്ക് സ്കൂൾ കഴിയുമ്പോൾ ഇവർ അവിടെ ചെയ്ത സ്കൂളിൽ ചെയ്ത വർക്കുകളൊക്കെ നമുക്ക് തരും. അപ്പോൾ അതൊക്കെ ഞാൻ എല്ലാ വർഷവും ഓരോ ഫയലിലാക്കി ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒരു ബോക്സ് മേടിച്ചിട്ടുണ്ട്. 60 രൂപയാണ് ഈ ബോക്സിനായത്. BTSൻ്റെ ബോക്സാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്ടത്തോടെ എടുത്താണ്. ഈ BTS എന്താ സംഭവം എന്നൊന്നും എനിക്ക് അത്ര വലിയ അറിവൊന്നുമില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കി ഏതോ ഒരു കൊറിയൻ പാട്ട് സംഘമാണ്, ഇതിന് ഭയങ്കര ഫാൻസൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കി. അതുപോലെ ക്രയോൺസും ചെറുതൊരെണ്ണം മേടിച്ചു. നെയിം സ്ലിപ്പ് ഞാൻ ഒത്തിരി ഡിസൈൻ ഉള്ളതൊന്നും മേടിച്ചില്ല, പ്ലെയിൻ ആയിട്ടുള്ള നെയിം സ്ലിപ്പാണ് ഞാൻ മേടിച്ചത്. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ മേടിച്ചു. വാട്ടർ ബോട്ടിൽ അത്യാവശ്യം വലിയൊരു വാട്ടർ ബോട്ടിൽ തന്നെയാണ് മേടിച്ചത്. കാരണം അവൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കുടിക്കും.
പിന്നെ ഞാൻ ടിഫിൻ പൊതിയാനുള്ളൊരു ടവല്, നീളത്തിലുള്ള ടവല് മേടിച്ചു. ഇതൊരു സ്റ്റിക്കി നോട്ടാണ്. ഈ സ്റ്റിക്കി നോട്ട് എനിക്ക് ഇച്ചിരി മറവിയുടെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇപ്പം നമുക്ക് ഒരാഴ്ചയ്ക്കുള്ള ഒരു ആക്ടിവിറ്റിയൊക്കെ വരുവാണെങ്കിൽ, നമുക്ക് മൊബൈലിൽ വരുവാണെങ്കിൽ അപ്പം തന്നെ ഞാൻ സ്റ്റിക്കി നോട്ടിൽ എഴുതി എഴുതി വെക്കും, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 1000 രൂപയുടെ താഴെയായിട്ടുള്ളൂ ഞാൻ ഈ സാധനം.